നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ബിജെപി അവരുടെ തനത് ശൈലി അവലംബിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ കൺട്രോളിലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇഡി, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൂട് തുറന്ന് വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും ബംഗാളിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുമാണ് ഇവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ബംഗാളിൽ ഐപാക് എന്ന സ്ഥാപനം, അത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റ് സ്ഥാപനമാണ്. ഇലക്ഷൻ മാനേജ്മെൻറ്റ് കൺട്രോളെല്ലാം അവരാണ് നടത്തി കൊടുക്കുന്നത്. അവിടേക്കാണ്, അവരുടെ ഓഫീസിലേക്കാണ് റെയ്ഡ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ മമതാ ബാനർജി ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കളെയും ഒപ്പം കൂട്ടി തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പടുകൂറ്റൻ റാലി കൊൽക്കത്തയിലുണ്ടായിരുന്നു. ഏകദേശം 5 കിലോമീറ്റർ നഗരഹൃദയത്തിൽ വലം വെച്ച റാലി വലിയ തോതിൽ ലോകമാധ്യമ ശ്രദ്ധ തന്നെ പെടുത്തിയിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷനെതിരെയും ഇഡിക്കെതിരെയും ബിജെപിയുടെ കേന്ദ്ര സർക്കാരിനെതിരെയുമുള്ള ഒരു താക്കീതായാണ് തൻ്റെ ഈ റാലി എന്ന് കൃത്യമായി മമതാ ബാനർജി പറഞ്ഞിരിക്കുകയാണ്. ഗവർണർമാരെ ഉപയോഗിച്ച് ആദ്യം ബിജെപി സംസ്ഥാന സർക്കാരുകളെ തകർത്ത് കളയാൻ നോക്കി, ഒത്തില്ല. പിന്നീട് ഇഡിയെ ഉപയോഗിച്ച് കള്ളക്കേസുകൾ ഓരോന്നായി കെട്ടിപ്പൊക്കാൻ ശ്രമിച്ചു. അതിനും അറ്റോർണി ജനറലിന് മുട്ടപ്പണിയാണ് സുപ്രീം കോടതി നൽകിയത്. ഇതെല്ലാം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു മമതാ ബാനർജി വളരെ വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിച്ചത്. തമിഴ്നാട്ടിലും ഇതേ സ്റ്റൈല് തന്നെയാണ്. ഡിഎംകെയുടെ ഓഫീസുകളിലേക്ക് ഇഡിയുടെ വക റെയ്ഡ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായും തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങുന്നു എന്ന് സോളിസിറ്റർ ജനറലിനെ കൊണ്ട് പറയിപ്പിച്ച ഒരു കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് നാഷണൽ ഹെറാൾഡ് വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മതിയായ തെളിവുകൾ ശേഖരിക്കാൻ സമയം കൊടുക്കണം ഇഡിക്ക് എന്നായിരുന്നു അന്ന് തുഷാർ മേത്ത പറഞ്ഞത്. അന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്ന പറഞ്ഞൊരു മറുപടിയുണ്ട്. നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കാനാണോ ഇഡിക്ക് സമയം കൊടുക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് കളിയാക്കി വിട്ടു. അതായത് തുഷാർ മേത്തയുടെയും ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെയും ഒത്തുകളി സുപ്രീം കോടതി പൊളിച്ചടുക്കി എന്നുള്ളതാണ്. ഇഡി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കൂട്ടിലടച്ച തത്തയാണ് എന്നുള്ളതും ഇഡി എന്നതിന് വ്യക്തിപരമായി കൃത്യമായി ലക്ഷ്യങ്ങളുണ്ട്, അതിലെ ഉദ്യോഗസ്ഥർക്ക് വ്യക്തിപരമായി പേഴ്സണൽ ഗ്രഡ്ജുണ്ട്, അവർ ഏതൊക്കെ രീതിയിലാണ് അന്വേഷണം നടത്തുന്നത്, എങ്ങനെയൊക്കെയാണ് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് എവിഡൻസുകൾ ഉണ്ടാക്കുന്നത്, കള്ളത്തെളിവുകൾ അവർ കുമിഞ്ഞു കൂട്ടുന്നത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നാൾക്ക് നാൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല കള്ളക്കേസുകളും ഇഡി കൃത്യമായി മെനഞ്ഞെടുക്കുന്നത് സസൂക്ഷ്മതയോടുകൂടി, അതായത് കോടതിയിൽ പൊളിയാത്ത വണ്ണം വ്യാജ തെളിവുകൾ ഉണ്ടാക്കുന്നതിൻ്റെ നിരവധിയായ രേഖകൾ പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ ആരോപിച്ചിട്ടുള്ളതാണ്. കൊൽക്കത്തയിലെ ഈ മഹാറാലിയും ചെന്നൈയിൽ DMK ഇ ഡിക്കെതിരെ നടത്താൻ പോകുന്ന നീക്കവും ശ്രദ്ധേയമാവുകയാണ്. ഇ ഡിക്കെതിരെ വീണ്ടും സുപ്രീം കോടതിയെ രംഗത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി നേതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.